സിദ്ധാർത്ഥന്റെ പിതാവ് JAYAPRAKASH നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ JAYAPRAKASH, വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ മുൻ VC doctor MR ശശീന്ദ്രനാഥിന് വീഴ്ച സംഭവിച്ചെന്ന റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഗവർണർ നിയോഗിച്ച അന്വേഷണ കമ്മീഷനാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇതിലെങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അതെ, ഈ ശശീന്ദ്രൻ VC എന്ന് പറയുന്ന അദ്ദേഹത്തിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ ആദ്യം മുതൽ തന്നെ പറയുകയാണ്. 18-ാം തീയതി, ഫെബ്രുവരി 18-ാം തീയതി സിദ്ധാർത്ഥൻ കൊല്ലപ്പെടുന്നത്. 20-ാം തീയതി മുതൽ നമ്മൾ പറയുക, അടുത്ത VC ഇതേ സമയത്ത് ഈ കൊലപാതകം നടക്കുന്ന സമയത്ത് ആ ക്യാമ്പസിലുണ്ടായിരുന്നു എന്ന്. പക്ഷെ ആരും സമ്മതിച്ചില്ല, ഒറ്റയാൾ സമ്മതിച്ചില്ല. അവിടെ ഇല്ലായിരുന്നു ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. അവസാനം പോലീസിന് സമ്മതിക്കേണ്ടി വന്നു. ഞാൻ പറഞ്ഞു അതിന്റെ തെളിവ് സഹിതം ഞാൻ തരാൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിനുശേഷമാണ് ശരിക്കും പറഞ്ഞാൽ പോലീസിന് സമ്മതിക്കേണ്ടി വന്നത്. അതാണ് സത്യം. 18-ാം തീയതി ഞായറാഴ്ച, 19, 20 ഈ 3 ദിവസവും അവിടെ ഇന്റർവ്യൂ എടുത്തുകൊണ്ടിരിക്കുക, മരണസമയത്ത് ഇന്റർവ്യൂ എടുത്തുകൊണ്ടിരിക്കുക. അതിന് തെളിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഫുഡ് വിതരണം ചെയ്ത, ഫുഡ് സപ്ലൈ ചെയ്ത ബില്ലുൾപ്പെടെ എൻ്റെ കയ്യിലുണ്ട്, അതിൻ്റെ റെസിപ്റ്റ് എൻ്റെ കയ്യിലുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് എൻ്റെ കയ്യിലുണ്ട്. ഇവരെല്ലാവരും കൂടെ അവിടെ നിന്ന് അപ്ഗ്രേഡ് ചെയ്യാനായിട്ടുള്ള ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് വളരെ നല്ലൊരു റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഇത് സസ്പെൻഷനല്ല ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഈ VCയെയും ഡീനിനെയും അസിസ്റ്റന്റ് വാർഡൻ കാന്തനാഥനെയും ഡീൻ നാരായണൻ ഇവരെല്ലാവരെയും സസ്പെൻഡ് ചെയ്യുകയല്ല വേണ്ടത്, സർവീസിൽ നിന്ന് തന്നെ നീക്കം ചെയ്യണം. അങ്ങനെ ഒരു കീഴ്വഴക്കം വേണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിയമം കൊണ്ടുവരണം. നിയമം കൊണ്ടുവരണമെന്നല്ല, അങ്ങനെ നിയമം ഇല്ലാത്തതുകൊണ്ടല്ല, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ല സസ്പെൻഷൻ കഴിഞ്ഞ് തിരിച്ചെടുത്തു, മുൻകാല പ്രാബല്യത്തോടെ തിരിച്ചു വന്നു, ശമ്പളം കൊടുത്തു, ആ ഒരു രീതി മാറ്റിയിട്ട് ജോലിയിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്ത് സർവീസിൽ നിന്ന് തന്നെ ഡിസ്മിസ് ചെയ്ത് വിടണം എന്ന് തന്നെ. അതാണെങ്കിൽ തന്നെ ഇനിയുള്ള തലമുറ അല്ലെങ്കിൽ ഇനിയുള്ള അങ്ങോട്ടുള്ള ഉദ്യോഗസ്ഥരും കുറച്ച് അല്പമെങ്കിലും ശുഷ്കാന്തിയോടുകൂടി ജോലി ചെയ്യണമോ വേണ്ടതെന്ന് ചിന്തിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അവരെല്ലാവർക്കും എല്ലാവരും കണ്ടില്ല, പോലീസിന്റെ അന്വേഷണം ആദ്യം അട്ടിമറിച്ചു. നമ്മൾ വൈത്തിരി പോലീസ് സ്റ്റേഷനിലാണ് കൊടുത്ത അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഒരാഴ്ചയായിട്ട് അവിടെ അനക്കമില്ല, എല്ലാം അട്ടിമറിച്ചു. ആ ഭരണ സംവിധാനത്തിൽ എല്ലാം അട്ടിമറിച്ചുകൊണ്ട് പോയി. എല്ലായിടത്തും അട്ടിമറി നടക്കുമ്പോഴേ ഇതുപോലുള്ള നല്ല നല്ല റിപ്പോർട്ട് വരുമ്പോഴേ, സത്യസന്ധമായ റിപ്പോർട്ട് വരുമ്പോഴേ ശരിക്കും നമുക്ക് അവരെ അഭിനന്ദിച്ചേ മതിയാവും. ബാക്കിയുള്ള അന്വേഷണത്തെയും നല്ല രീതിയിൽ സ്വാധീനിക്കും, അവർക്കും ഒരു സഹായമാവും. നിഷ്പക്ഷമായ ഒരു അന്വേഷണം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനം വെച്ചിട്ട് ഈ ഡിസ്മിസൽ, സസ്പെൻഷൻ എന്ന് പറയുന്നത് ഡിസ്മിസൽ തന്നെ വേണം. ഡീനും അസിസ്റ്റന്റ് വാർഡനും എല്ലാം. കാര്യമെന്ന് പറഞ്ഞാൽ 3 ദിവസം ക്രൂരമായിട്ടുള്ള അവിടെ മർദ്ദനമുറകൾ നടക്കുമ്പോൾ ഇവരറിഞ്ഞില്ല എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു മിനിറ്റ് പോലും നടന്നു പോകാൻ ദൂരം വേണ്ട ആ ഹോസ്റ്റലിൽ. ഇവരാരും അറിഞ്ഞില്ല എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല. ഇവരറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരവും വളരെ വ്യക്തമാണ്. ആ വിവരവും എനിക്കുണ്ട്. ഇവരെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴവർക്ക് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് സാധാരണ നടക്കുന്ന മർദ്ദനമുറയാണ് നടക്കട്ടെ എന്ന്. അതുകൊണ്ട് ഒരു ആൾ ഒന്ന് നോക്കിയിരുന്നെങ്കിൽ, ഒരു മിനിറ്റ് വേണ്ട, ഒരാളൊന്ന് എത്തി നോക്കിയിരുന്നെങ്കിൽ ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു. ഒന്ന് ഒരു ഫോണെങ്കിലും ആരെങ്കിലും അവർ ചെയ്താൽ മതി. അവിടെയുള്ള സീനിയർ വിദ്യാർത്ഥികൾ VCയോ അല്ലെങ്കിൽ ഡീനോ ജസ്റ്റ് ഒരു ഫോൺ ചെയ്താൽ മതി. അവിടെ എന്താ പ്രശ്നം നടക്കുന്നത്, പോണ്ട. അങ്ങനെ ഒരു വിളിയെങ്കിലും മതിയായിരുന്നു, ആ ഒരു ജീവൻ രക്ഷിക്കാമായിരുന്നു. ആ സമയത്തൊക്കെ അവർക്ക് അത്യാവശ്യം എന്താ, VCക്ക് അത്യാവശ്യം അവിടുത്തെ അപ്ഗ്രേഡ് ചെയ്യാൻ, അധ്യാപകരെ അപ്ഗ്രേഡ് ചെയ്യാനായിട്ടുള്ള ഇന്റർവ്യൂ എടുത്തുകൊണ്ടിരിക്കുക. അവർക്കെല്ലാവർക്കും ബിരിയാണി വാങ്ങിക്കൊടുത്തതിന്റെ ബില്ലുണ്ട്. ബില്ല് വേണമെങ്കിൽ ഞാനൊരിക്കൽ പബ്ലിഷ് ചെയ്യാം. എൻ്റെ കയ്യിലുണ്ട് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ്. 19-ാം തീയതി 20-ാം തീയതി അവർ അവിടെ ചെന്ന് അവിടെ നിന്ന് ആഹാരം കഴിച്ച് കഴിച്ച് രസിച്ചത്. അതുകൊണ്ട് ഈ സമയത്തൊക്കെ അവർക്കൊരു ചെറിയൊരു ഫോൺ കോൾ ഉണ്ടായിരുന്നെങ്കിൽ ആ കുട്ടിയെ അവർക്ക് രക്ഷപ്പെടുത്താമായിരുന്നല്ലോ. അത്രയും വീഴ്ച വരുത്തിയ അയാൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ജീവിച്ചിരിക്കേണ്ട ആവശ്യമില്ല എന്ന് വേണം പറയാം. പക്ഷേ എനിക്കത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് സർവീസിൽ നിന്ന് തന്നെ പോയിട്ട് ഡിസ്മിസലാക്കി ഇത്രയും നാൾ അവർ വാങ്ങിയിട്ടുള്ള എത്ര ആനുകൂല്യമാണോ അതെല്ലാം തിരിച്ചു വാങ്ങണം. ഒരു കുടുംബത്തിനെയാണ് അവർ അനാഥമാക്കി കളഞ്ഞത്. ഒരു കുടുംബത്തിനെ ഇവരെല്ലാം കൂടെ ചേർന്നിട്ട്, ഒരു കുട്ടിയെയല്ല, ഒരു കുടുംബത്തിനെ അനാഥമാക്കി കളഞ്ഞത്. അതുകൊണ്ട് ഇത്രയും നാൾ അവർ വാങ്ങിയിട്ടുള്ള ആനുകൂല്യവും കാര്യങ്ങളും എല്ലാം അങ്ങനെ തിരിച്ചു പിടിക്കുക, തിരിച്ചു പിടിച്ചു കൊടുക്കണം. അതായത് ഒരു കുട്ടി അവൻ ഭാവിയിൽ ഏത് ഹൈറ്റിൽ വരെ എത്തേണ്ടതാണ് എന്ന് ആലോചിച്ച് നോക്കണം. എത്ര ഹൈറ്റിൽ എത്തേണ്ടതാണ്. വെറും ഒരു ഡോക്ടറായി വരേണ്ടതല്ല അവൻ്റെ ആഗ്രഹം. അത്രയ്ക്ക് ഇന്ത്യ അറിയപ്പെടുന്ന ഒരാളായി വരണമെന്നുള്ള അവൻ്റെ ആഗ്രഹമില്ല. അത് മൊത്തത്തിൽ അവർ കുടുംബത്തിനെ ഇവരെല്ലാവരും കൂടെ നശിപ്പിച്ചത്. ശിക്ഷ അനുഭവിച്ച് തന്നെ മതിയാവും. ഈ റിപ്പോർട്ടിനെ കുറിച്ച് ശരിക്കും പറഞ്ഞാൽ ഇപ്പം വളരെ തൃപ്തിയുണ്ട് ഇങ്ങനെ റിപ്പോർട്ട് വന്നിരുന്നു.